മക്കളെ റാത്തല്ല എന്താ പറയുക മാഷാ ഈ പണിതാ സത്യത്തിൽ സംഭവം പണിയാട്ടോ. കാരണം വെച്ചാൽ മാഷാ നമ്മ എടുത്തോണ്ട് സംഭവം എന്ന് പറയില്ല. എഞ്ചിനീയർ നമുക്ക് അനുകൂലമായ ആൾ, വീട്ടുകാരനാണെങ്കിലോ സമീർ എജ്ജ് എന്താ ചെയ്യണേ അതാണ് അതിന്റെ ശരിയെന്ന് ഭയങ്കര കൽവിന് ഭയങ്കര സന്തോഷമായിരുന്നു. മൂന്നാമത് എന്താ പറയുക, പണിക്കാർ ഇവിടെ വന്ന പണിക്കാരൊക്കെ സൂപ്പർ സൂപ്പർ പണിക്കാരായിരുന്നു. വാർപ്പിനും അടിപൊളിയായിരുന്നു കേട്ടോ. നാലാമത് എന്താ പറയുക, ഇതിന്റെ ഉപയോഗമാണ് നാലാമത്തെ. ഇതിന്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഒരു വീട്ടുകാരന് അണ്ടർഗ്രൗണ്ട് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട എന്താ പറയുക, അണ്ടർഗ്രൗണ്ട് ഉണ്ടാക്കുമ്പോൾ നമ്മളെ ഭാവി എപ്പോഴും ചിന്തിക്കണം കേട്ടോ. കാരണം ഇത് ഒരു ജ്യേഷ്ഠന്റെ, ഇവരെ ജ്യേഷ്ഠന്റെ അനിയന്റെ തൊടുവാണ്, ഇത് ഓരോ തൊടുവാണ്. ഇത് അതായത് ഈ നിലവിൽ ഇതിന്റെ ഓണറെ തൊടുവിൽ അണ്ടർഗ്രൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടി ഇന്നെ വിളിച്ച്. ആദ്യം ആ തറിന്റെ പണി കഴിഞ്ഞിങ്ങനെ, ആദ്യം ആ തറിന്റെ പണി കഴിഞ്ഞോണ്ട് തന്നെ ആ പാറമെന്നാണ് കെട്ടിയത്. അവിടെ പാറുണ്ട്, പാറമെന്ന് കെട്ടിപ്പോയതാണ്. അപ്പോൾ ഒരു ഏകദേശം ഒരു ഭീമ ഹൈറ്റ് അടിച്ച് വന്നാൽ ഒരു 7 അടി ഹൈറ്റ് കിട്ടുള്ളൂ. ഇതിന്റെ അടിഭാഗം ഒന്നിനും ഉപയോഗിക്കാൻ പറ്റാത്തൊരു കോലയിന്ന് ഉണ്ടായിരുന്നത്. ജാഫർ ഭായി ഏക്ക് മിനിറ്റ്, ഏക്ക് മിനിറ്റ്. അടിഭാഗം മറ്റേ ഉപയോഗിക്കാൻ പറ്റാത്ത കോലയിന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ് ഞാൻ ഒരു പണി പറഞ്ഞുതരാം, നിങ്ങൾക്കിത് അടിഭാഗം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ സെറ്റപ്പ് ആക്കിയിട്ട് പണി കഴിച്ചു തരാം, നിങ്ങൾ എന്റെ കൂടെ നിൽക്കുക ചോദിച്ചു. ഞങ്ങൾ എന്റെ കൂടെ ഉണ്ടായിരുന്നു. അതാണ് എനിക്ക് വേണ്ടിയത്. അങ്ങനത്തെ ആൾക്കാരാണ് ആവശ്യം. എന്നുവെച്ചാൽ നമ്മളെ കൂടെ നിന്നിട്ടാൽ നമ്മൾ മാണ്ടി. ഇന്നലെ ഇവിടുത്തെ ഉമ്മി ഓരോ പെണ്ണുങ്ങളും കൂടി വന്നിട്ട് എന്നോട് സത്യത്തിൽ ഓരോ കൽബിലുള്ള എന്താ വെച്ചാൽ ഒരു റൂം ഉണ്ടാക്കി അതിലേക്ക് താമസം മാറ്റല്ലേ സമീറേന്നാണ്. ഇപ്പോൾ ഇവിടെ സമീറേന്നാണ് ഈ പറഞ്ഞില്ല ജാഫർ ഭായി ഇന്നലെ പറഞ്ഞതിന്റെ അർത്ഥം ശിവാണ് പോലെ. അപ്പോൾ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഈ റൂം ഉണ്ടാക്കി അങ്ങോട്ട് കൽബിലുള്ളത് അതാണ് ശരിക്ക്. അപ്പോൾ എന്താ വെച്ചാൽ അത് നമുക്ക് വിട്ട് തന്നുകൊണ്ട് എന്ത് ചെയ്ത് അവിടെ പില്ലർ വെച്ച് ഇത് താത്താള്. ഞാനിപ്പോൾ ഏകദേശം 10 അടി ആയിട്ടുണ്ടാവില്ല ജാഫർ ഭായി? ഉണ്ടാവില്ല, 10 അടി ഹൈറ്റുണ്ടാവും ഇപ്പോൾ ഈ ഹൈറ്റ്. എന്താ ഈ താത്താൾ താത്തി, പിന്നെ അവിടെ പില്ലറുള്ള ആൾ പില്ലർ ഇട്ട് കൊടുത്ത് 3 പില്ലർ ഇട്ട് കൊടുത്ത് അതിന്റെ താഴത്തൊരു ബെൽറ്റ് അഡീഷണൽ ഒരു ബെൽറ്റ് അടിച്ചു കൊടുത്ത് പിന്നെ 2 പേര് വെച്ച് പിന്നെ ഈ ബാത്റൂം താത്തി വാർക്കാൾ ബാത്റൂം താത്തി വാർത്ത് അവർക്ക് എന്തൊക്കെ ഫെസിലിറ്റീസ് ആണോ അന്താരാഷ്ട്ര എഞ്ചിനീയർമാർ വന്നിട്ട് പണിയെടുത്തുണ്ടാവുക ആ ഫെസിലിറ്റി ഒക്കെ ഇവിടെ ചെയ്ത് കൊടുത്ത് ഒരു പുറത്തുനിന്നൊരു അഡീഷണൽ അവിടെ ഒരു കിഞ്ചിൽ കാണുന്നതാ, ആ കിഞ്ചിൽ കാണുന്നത് വാഴത്തണ്ട് വെച്ചാട്ടാ. അവിടെ ആ രണ്ടും വാഴത്തണ്ട് വെച്ചാണ്. അടിക്ക് നേരിട്ട് ബാത്റൂം അവിടെ ഒരു എക്സ്ട്രാ അഡീഷണൽ ബാത്റൂം അവിടെ സെറ്റ് ചെയ്ത് കൊടുത്ത് എന്തൊക്കെയാണോ ഇവിടെ ചെയ്ത് കൊടുക്കാൻ പറ്റണത് ഒരു സ്റ്റോർ റൂം ഒരു ബാത്റൂം ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്ത് എന്താ പറയുക നമ്മളെ കൂടെ നിന്നവർ കൂടെ എന്ത് തണലായിട്ട് അവിടെ നിന്ന്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഫണ്ടൊക്കെ ഏകദേശം 90% അവർ ആദ്യം തന്നെ തന്നി എനിക്ക്. ഫുള്ള് അവർക്ക് വേണ്ട എഞ്ചിനീയർ പറഞ്ഞ ഡ്രോയിങ്ങിനേക്കാൾ കൂടുതൽ ബീമും ഫുള്ള് സലാങ്ക ഫുള്ള് ഇരുവീന്റെ കമ്പി ഇട്ടിട്ട് ഫുൾ ഇതൊക്കെ ഫുള്ള് ഇരുവീന്റെ കമ്പി, ഇത് ഫുള്ള് ഇരുവീന്റെ കമ്പി, ഇത് ഫുള്ള് ഇരുവീന്റെ കമ്പി, എന്താണ് ഫുള്ള് സെറ്റാക്കിയിട്ടാണ് ചെയ്ത് കൊടുത്തത് സലാങ്ക. അപ്പോൾ അതല്ല ഇപ്പോൾ ഒരാൾക്ക് താമസം കണ്ട് തിരിച്ച് ചോട്ടുക്ക് മാറിക്കൂടെ സൈഡ് പെടുത്താൽ ഇന്നലെ ഇവിടെ വന്നിട്ട് അതാണ് ഇവിടെ ചർച്ച ചെയ്തേ.
പിന്നെ ഒരു കിച്ചൺ കണ്ടാലേ, കിച്ചൺ ഉണ്ടാക്കിയാല് ചെറിയ കിച്ചൺ കണ്ടാലേ.
എന്താ വെച്ചാൽ ആ ഇവരെ മനസ്സിലാതേന്നേ ഇൻഷാല്ലാ. അപ്പം എന്താ ചെയ്യുക, പണി എടുക്കണ സമയത്ത് നിങ്ങൾക്ക് 10 മിനിറ്റോ 20 മിനിറ്റോ വൈകിക്കോട്ടെ, പ്രശ്നമില്ല. പക്ഷെ എന്താണ് നിങ്ങൾക്ക് ഇതാ പണി അവിടെ സൈറ്റിൽ ക്ലിയർ ആണോ നിങ്ങൾ നോക്കണ്ടേ. സൈറ്റിൽ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ഉണ്ടാകുന്ന നോക്കണ്ടേ. അപ്പോൾ എന്താ ചെയ്യുക, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യുക, സ്വസ്ഥത അത് ഏത് പണിക്കാർക്കും കൊടുക്കുക. ധൃതി ഉണ്ടാവും നിങ്ങൾക്ക്. ധൃതിയായ ഒന്നും നടക്കൂല. ധൃതി എന്നും ഇങ്ങനെ ചോദിച്ചാണ്ടിരുന്നാൽ ഒന്നും നടക്കൂല. കാരണം എന്താ വെച്ചാൽ നമുക്ക് സ്വസ്ഥമായ അന്തരീക്ഷത്തിൽ പണി കിട്ടിയോ ഒക്കെ നല്ല റാഹത്താക്കി തരും. നിങ്ങൾക്ക് വിചാരിച്ചതിലപ്പുറം നമ്മളവിടെ ചെയ്തു തരും ഭാവിയിൽ. അപ്പോൾ ഇനിയിപ്പോൾ മേലായാലും സൈഡായാലും ഒക്കെ നോക്കുകയാണെങ്കിൽ ഈ പില്ലർ ഞങ്ങൾ അഡീഷണൽ പില്ലർ ഇട്ട് കൊടുത്താണ്. ഇവിടെ ബെൽറ്റ് അഡീഷണൽ അടിയിലൊരു ബെൽറ്റ് ഇട്ട് കൊടുത്ത്, ഇവിടെ ബാത്റൂമിന് എന്ത് ചെയ്ത് അതിനുള്ള സെറ്റപ്പ് ചെയ്ത് കൊടുത്ത്. ആ ഉണ്ടെങ്കിൽ ആ കിഞ്ചിൽ കാണുന്ന സ്ഥലമാണത്. ആ രണ്ട് വായച്ച് ഈ ബാത്റൂം ഇവിടെ താത്തി ചേർത്ത് കൊടുത്ത്, ഇത് ബാത്റൂം താത്തി കൊടുത്ത്, ഫുള്ള് സെറ്റാക്കി പണിയാണ് കഴിച്ചു കൊടുത്ത് നല്ല സൂപ്പറായി. നിങ്ങൾ അപ്പോൾ സ്വസ്ഥതയിൽ തന്നാൽ നല്ല സൂപ്പറാവും പണി. അവിടുന്ന് അപ്പോൾ സാധനം കയറ്റുന്നുണ്ട് കേട്ടോ.